ആയിരക്കണക്കിന് വർഷം ആയുസുള്ള കാർബൺ-14 ഡയമണ്ട് ബാറ്ററി കണ്ടുപിടിച്ച് ഗവേഷകർ. യുകെ അറ്റോമിക് എനർജി അതോറിറ്റിയും യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിസ്റ്റോളുമാണ് ചരിത്രപരമായ ഈ കണ്ടെത്തലിന് പിന്നിൽ. മെഡിക്കൽ ഉപകരണങ്ങൾ മുതൽ ബഹിരാകാശ പേടകങ്ങളിൽ വരെ കാർബൺ-14 ഡയമണ്ട് ബാറ്ററിയുടെ മൈക്രോ പവർ ടെക്നോളജി ഉപയോഗിക്കാനാകുമെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ പ്രൊഫസർ ടോം സ്കൗട്ട് വ്യക്തമാക്കി. ലോകത്തെ ആദ്യ കാർബൺ-14 ഡയമണ്ട് ബാറ്ററി നിർമ്മിച്ചിരിക്കുകയാണ് യുകെ അറ്റോമിക് എനർജി അതോറിറ്റിയിലെയും യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിസ്റ്റോളിലെയും ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും. ഉപകരണങ്ങൾക്ക് ആയിരക്കണക്കിന് വർഷം ആയുസ് നൽകാൻ കെൽപ്പുള്ള ബാറ്ററി സംവിധാനമാണിത് എന്ന് ഗവേഷകർ പറയുന്നു. ദീർഘകാല ആയുസ് വേണ്ട ഉപകരണങ്ങൾക്ക് ഇത് ഭാവിയിൽ ഉപയോഗിക്കാം. മെഡിക്കൽ രംഗത്താണ് കാർബൺ-14 ഡയമണ്ട് ബാറ്ററി ആദ്യം ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് കരുതുന്നു. ഒക്യുലാർ ഇംപ്ലാന്റുകൾ, ഹിയറിംഗ് എയ്ഡുകൾ, പേസ് മേക്കറുകൾ തുടങ്ങി റീപ്ലേസ്മെന്റ് വളരെ കുറച്ച് ആവശ്യമുള്ള മെഡിക്കൽ ഉപകരണങ്ങളിൽ ഇത്തരം ബാറ്ററികൾ ഭാവിയിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. ഭൂമിയിൽ മാത്രമല്ല, ബഹിരാകാശ പര്യവേഷണ രംഗത്തും ഡയമണ്ട് ബാറ്ററി ഗുണപരമാകും എന്നാണ് ഗവേഷകരുടെ അനുമാനം. ബാറ്ററികൾ മാറ്റിസ്ഥാപിക്കുക സാധ്യമല്ലാത്ത ബഹിരാകാശ പേടകങ്ങളിൽ കാർബൺ-14 ഡയമണ്ട് ബാറ്ററി തിളങ്ങിയേക്കും. സാറ്റലൈറ്റുകൾ ഉൾപ്പെടെയുള്ളവയുടെ ആയുസ് കൂട്ടാൻ ഈ ബാറ്ററിക്കാകും എന്നാണ് നിലവിലെ പ്രതീക്ഷ. കൂടുതൽ ഗവേഷണവും വ്യാവസായിക പരീക്ഷണവും കഴിഞ്ഞാവും ഈ ബാറ്ററികൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരിക. 5700 വർഷം അർദ്ധായുസ്സുള്ള റേഡിയോ ആക്റ്റീവ് കാർബൺ-14-ന്റെ ക്ഷയം ഉപയോഗിച്ചാണ് കാർബൺ-14 ഡയമണ്ട് ബാറ്ററി പ്രവർത്തിക്കുന്നത്. ഡയമണ്ട് ബാറ്ററികൾ കൂടുതൽ സുരക്ഷിതവും സുസ്ഥിരവുമാണ് എന്നും ഗവേഷകർ അവകാശപ്പെടുന്നു.